അതെ, നമ്മുടെ Dhe thrissur എന്ന് പറഞ്ഞ പേജ് യൂട്യൂബിലേക്കും കിടക്കാൻ പോകട്ടാ. നമ്മളൊരു വീഡിയോന്റെ ഭാഗമായിട്ട് വന്നപ്പോഴാണ് ഇന്നോട്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങണേ. ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടാ, നോക്കിയേ. ആ നമ്മുടെ തുടക്കം ദേ ഒരു ഫുഡിന്റെ വീഡിയോ ആയിട്ടാ. അതേ അമ്മല ചേട്ടൻ ഉണ്ട് ദേ ഇവിടെ. വായോ.
ഞാനേ കൊറേ വീഡിയോ അല്ലേ ഇത് ഇവനെ കാണിക്കണത് വിചാരിക്കുന്നത്.
ഏ,
ജമ്പനും തുമ്പനും എന്നുള്ള പേജ് നിങ്ങൾ കണ്ടിട്ടില്ലേ?
അതെ,
അതിലെ ജമ്പനെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇയാളാണ് തുമ്പൻ, ഇതാണ് മാസ്റ്റർ മൈൻഡ്.
ഇതാണ് തുമ്പൻ.
അതിനുള്ള ഭാഗ്യം നമ്മുടെ Dhe thrissur-ന്റെ ആദ്യത്തെ ബീച്ചിലാണല്ലേ, ആദ്യത്തെ വ്ളോഗിൽ.
അതെ, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡി ഉണ്ട് ട്ടാ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാട്ടാ. ഫുഡൊക്കെ കഴിച്ചു നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങി നമ്മുടെ അവന്തി കാസ്റ്റിലോല്. അടിപൊളി ഫുഡായിരുന്നു കേട്ടാ. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു കേട്ടോ.
അല്ലേ?
ചന മസാല, ചന മസാലയും പിന്നെ എന്താ നമ്മുടെ മറ്റേ സംഭവമില്ലേ, മഞ്ചൂരിയൻ, അത് നൈസായിരുന്നു.
ആ ആ എന്താട്ടാ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന അവന്തി കാസ്റ്റിലോ. ഇവിടെ അവരുടെ ഹോം സ്റ്റേ ആണ്. വലിയ സെറ്റപ്പാ. ഇവിടെ മൊത്തം ഒരു എട്ട് റൂമുണ്ട്. അവിടെ ഫ്രണ്ടിലായിട്ടാണ് ഇവരുടെ കഫേ വരുന്നത്. ഇവിടെ ഷൂട്ടിങ് കേട്ടോ. അതാണ് കഫേ കേട്ടോ.
എല്ലാം ലൈവാണ്.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു റീല് നമ്മുടെ Dhe thrissur എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടാവും കേട്ടോ. അത് ഉടനെ വരുന്നതായിരിക്കും.
അതെ അതെ.
അപ്പോൾ ബൈ.